കർത്താവ് കർത്താവിൻ്റെ അടുത്തേക്ക് പീലിപ്പോസ് നത്താനിയേലിനെ കൊണ്ടുവന്നപ്പോൾ യേശു അയാളെ നോക്കിയിട്ട് പറഞ്ഞു, ഇതാ നിഷ്കപടനായ ഒരു ഇസ്രായേൽക്കാരൻ. തട്ടിൽ പിതാവിനെ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. കാരണം പുഞ്ചിരിയിൽ എല്ലാവരും വീണിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് സിനഡിൽ പങ്കെടുത്ത പിതാക്കന്മാർക്ക് എല്ലാവർക്കും വ്യക്തമായ ഉത്തരവുണ്ട്. കാരണം ദൈവജനം മുഴുവൻ പ്രാർത്ഥിക്കുകയായിരുന്നു, പിതാക്കന്മാർ പ്രാർത്ഥിക്കുകയായിരുന്നു. പിതാക്കന്മാർ വളരെ സ്വാഭാവികമായ രീതിയിൽ മറ്റു മാനദണ്ഡങ്ങളൊന്നും നോക്കാതെ ദൈവത്തിൻ്റെ ഹിതമെന്താണ്, പരിശുദ്ധാത്മാവ് ആരെയാണ് നയിക്കുന്നത് എന്നുള്ള ചിന്തയിൽ ഒരു പ്രയാസവുമില്ലാതെ തട്ടിൽ പിതാവിനെ തിരഞ്ഞെടുത്തു. അതാണ് ഞങ്ങളുടെ സന്തോഷവും അഭിമാനവും. തട്ടിൽ പിതാവിനെ സഹായമെത്രാനായി തിരഞ്ഞെടുത്ത് തൃശ്ശൂർ ആർച്ച് ബിഷപ്സ് ഹൗസിൽ താമസിക്കുന്ന അവസരത്തിൽ എന്നോട് ചിലർ ചോദിച്ചു, എന്താ തട്ടിലിനെ എൻ്റെ മുറിയുടെ നേരെ താഴെ താഴത്താക്കിയിരിക്കുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ പറഞ്ഞു, ഇല്ല, തട്ടിലിനെ തട്ടിലേക്ക് തന്നെയാക്കും, താഴ്ത്തു നിർത്തില്ല, തട്ടിലേക്ക് തന്നെയാക്കും. തൂങ്കുഴി പിതാവിൻ്റെ പുഞ്ചിരിയോടുകൂടി സംസാരത്തിൽ തൂങ്കുഴി പിതാവ് നമുക്ക് പറ്റിയ മേജർ ആർച്ച്ബിഷപ്പ് ആരാണ് എന്ന് വളരെ വർഷങ്ങൾക്ക് മുമ്പേ ഈ പറഞ്ഞ കാര്യം ഞാനിപ്പോൾ ഓർക്കുകയാണ്. പ്രവചനങ്ങൾ പൂർത്തിയാകുകയാണ് തൂങ്കുഴി പിതാവിലൂടെ ആണെങ്കിലും. സഭയുടെ പിതാവും തലവനുമായിട്ടാണ് യേശു സഭയ്ക്ക് തൻ്റെ ദൗത്യം തുടരുന്നതിന് വേണ്ടി സഭ രൂപീകരിച്ചപ്പോൾ സഭയ്ക്ക് ഒരു ഘടന കൊടുത്തു. ശിഷ്യഗണം മുഴുവനുണ്ട്, വിശ്വസിക്കുന്നവരുണ്ട്. പിന്നെ ലൂക്ക പത്താമത്തെ ഒമ്പതാമത്തെ അധ്യായത്തിൽ കാണുന്ന എഴുപത്തിരണ്ട് പേരുണ്ട്, പത്താമത്തെ അധ്യായത്തിൽ കാണുന്ന പോലെ പന്ത്രണ്ട് പേരുണ്ട്. പിന്നെ യേശുവിന് എക്സിക്യൂട്ടീവായിട്ട് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ മൂന്ന് പേരുണ്ട്. പിന്നെ പത്രോസിനെ പ്രത്യേകം തലവനായിട്ട് തിരഞ്ഞെടുത്തു. ഗാർഹിക സഭ മുതൽ സാർവത്രിക സഭ വരെ ഈ വിവിധ തലങ്ങളിൽ ഈ തലവനും പിതാവുമായിരിക്കുക. ഗാർഹിക സഭയ്ക്ക് പിതാവും തലവനുണ്ട്, അതുപോലെ തന്നെ സാർവത്രിക സഭയ്ക്കുണ്ട്. സ്വയാധികാര സഭയ്ക്ക് ഇങ്ങനെ സഭ വളർന്നു, അന്ത്യോക്യയിലും ജെറൂസലമിലും റോമിലും മറ്റു സ്ഥലങ്ങൾ വളർന്നു വന്നപ്പോൾ അങ്ങനെ ഇരുപത്തിനാല് സ്വയാധികാര സഭകളുണ്ടായപ്പോൾ അതിൻ്റെ ഓരോ സഭയ്ക്കും രൂപതയ്ക്കും ഇടവയ്ക്കുമൊക്കെ പിതാവും തലവനുണ്ട്. അതിൻ്റെ ഒരു മാനദണ്ഡം എന്താണ്? യേശു ഏത് തലത്തിലുള്ള തൽ പിതാവും തലവനുമായിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ മാനദണ്ഡം യേശു പറഞ്ഞ മാ അഞ്ച് വിശേഷണങ്ങളാണ്. ഇടയനും അജഗണുമാകണം, തായ്തണ്ടും ശിഖരങ്ങളുമാകണം, മൂലക്കല്ലും അതിന്മേൽ പണിയപ്പെട്ട പരിശുദ്ധാത്മാവിൽ പണിയപ്പെട്ട ഭവനമാകണം, അതുപോലെ തന്നെ ഇട ശിരസും അവയവമാകണം മണവാളനും മണവാട്ടിയും ഉദാരങ്ങൾ. ഇവിടെ പിതാ അഭിമന്യ പാംപ്ലാനി പിതാവും ക്ലീമിസ് പിതാവൊക്കെ സൂചിപ്പിച്ചതുപോലെ സഭയുടെ അടിസ്ഥാനവും അടിത്തറയും യേശുവുമായിട്ടുള്ള ബന്ധമാണ്. യേശുവിനെ പ്രതിനിധീകരിക്കുന്ന പിതാവും തലവനുമായിട്ടുള്ള നേതൃത്വത്തോട് നിലനിൽക്കും കൂടിച്ചേരുമ്പോൾ മാർപ്പാപ്പയോട് ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയിൽ, മേജർ ആർച്ച് ബിഷപ്പിനോട് ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയിൽ, രൂപതാധ്യക്ഷനോട് ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയിൽ അവിടെയാണ് സഭ സഭയായി തീരുക. ഈ അവസരത്തിൽ തട്ടിൽ പിതാവെ, ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഒന്നിച്ച് പറയുകയാണ്, Syro-Malabar സഭാംഗങ്ങളെല്ലാവരും ഞങ്ങളുടെ പിതാവും തലവനുമായി തെരഞ്ഞെടുക്കപ്പെട്ട റാഫേൽ തട്ടിൽ പിതാവെ, ഞങ്ങളെല്ലാവരും പിതാവിൻ്റെ കൂടെയുണ്ട്. പിതാവിൻ്റെ വിധേയത്വത്തോടു കൂടി തന്നെ Syro-Malabar സഭയുടെ കൂട്ടായ്മയിൽ ഒന്നിച്ച് നിൽക്കും എന്നതിനെക്കുറിച്ച് യാതൊരു സംശയവുമില്ല. പരസ്യമായി ഇത് പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മുടെ നമ്മുടെ സഭയുടെ പിതാവും തലവനുമായ ആലഞ്ചേരി പിതാവിനോടുള്ള നന്ദി Syro-Malabar സഭാംഗങ്ങളുടെ എല്ലാവരുടെയും പേരിൽ പ്രത്യേകമായ വിധത്തിൽ അറിയിക്കാനും ഞാൻ ആഗ്രഹിക്കുകയാണ്. പിതാവെ, വലിയ വലിയ കടപ്പാടും നന്ദിയും പരസ്യമായി ഇത്തവണ പ്രഖ്യാപിക്കുകയാണ്. ഒരു ദൗത്യം കൂടിയുണ്ട്. ഭാരത കത്തോലിക്കാ സഭയിലെ മെത്രാന്മാരുടെ സഭയുടെ പേരിൽ മാത്രമല്ല, എനിക്ക് പ്രത്യേകമായി തൃശ്ശൂർ അതിരൂപതയുടെയും പിന്നെ ബസലിക്ക ഇടവകയുടെയും, ബസലിക്കയിൽ ആറു വർഷം വികാരിയായിരുന്നുകൊണ്ട് ബസലിക്ക ഇടവകയുടെയും തട്ടിൽ കുടുംബാംഗങ്ങൾ ഇവിടെയുണ്ട്, അവരുടെയും പേരിൽ കൂടി തൃശ്ശൂർക്കാരുടെ, തൃശ്ശൂർ എം പിനെ ഞാൻ കണ്ടു, തൃശ്ശൂർക്കാരുടെ മുഴുവൻ പേരിൽ പ്രത്യേകമായ വിധത്തിൽ തട്ടിൽ പിതാവെ ഞങ്ങൾക്ക് എല്ലാവരുടെയും, അപ്പോൾ ഭാരത കത്തോലിക്കാ സഭ മാത്രമല്ല, പ്രത്യേകമായി തൃശ്ശൂർക്കാരുടെ, തൃശ്ശൂർ അതിരൂപതയുടെ, ബസലിക്ക ഇടവകയുടെ എല്ലാവരുടെയും പേരിൽ അനുമോദനങ്ങളും ആശംസകളും ഇത്തരുണത്തിൽ ഞാൻ നേരുന്നു. ഞങ്ങളൊക്കെ കൂടെയുണ്ട്. പിതാവിൻ്റെ പുഞ്ചിരി, കുണ്ടുകുളം പിതാവിൽ നിന്ന് പട്ടം തന്ന കുണ്ടുകുളം പിതാവിൽ നിന്ന് കൈമുതലായി കിട്ടിയ ആ വലിയ പ്രസംഗിക്കാനുള്ള കഴിവ്, ധ്യാനിപ്പിക്കാനുള്ള കഴിവ്, അതോടൊപ്പം തന്നെ സംഘടിപ്പിക്കാനുള്ള കഴിവ്, അതൊക്കെ തൂങ്കുഴി പിതാവിൽ നിന്നും പിതാവിന് കിട്ടിയ സൗമ്യതയുടെ, അതുപോലെ തന്നെ ഞങ്ങൾ തൃശ്ശൂർക്കാരുടെ എല്ലാവരുടെയും ആ തൃശ്ശൂർ ഭാഷയടക്കം, അത് കളയണ്ട, തൃശ്ശൂർ തൃശ്ശൂർക്കാരുടെ എല്ലാവരുടെയും ആ പ്രത്യേകതയടക്കം അത് സാർവത്രിക സഭയ്ക്ക് മുതൽക്കൂട്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ റാഫേലിനെ കുറിച്ച് പാംപ്ലാനി പിതാവ് പറഞ്ഞു, ദൈവം സുഖപ്പെടുത്തുന്നു. ഞങ്ങൾക്ക് ഉറപ്പാണ് പിതാവേ, Syro-Malabar സഭയ്ക്ക് പ്രതിസന്ധികളുണ്ടെങ്കിൽ, പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ സൗമ്യനായ എല്ലാവർക്കും എല്ലാമായ കുണ്ടുകുളം പിതാവിൻ്റെ ശൈലിയാണ്, എല്ലാവർക്കും എല്ലാമായി. അതുപോലെ തന്നെ ആ ശൈലി കുണ്ടുകുളം പിതാവിൻ്റെ ശൈലി കുറെ കിട്ടിയിട്ടുള്ള തട്ടിൽ പിതാവേ, പിതാവിന് എല്ലാ ആശംസകളോടെ ഞങ്ങളൊക്കെ കൂടെയുണ്ട്, പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.